മനുഷ്യരാശി ഇന്നും ഭീതിയോടെ നോക്കിക്കാണുന്ന ഒരു കാലഘട്ടമായിരുന്നു ശീതയുദ്ധകാലം. ലോകത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളിലായി നിലയുറപ്പിച്ച അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ആയുധ പന്തയം പലപ്പോഴും ലോകത്തെ ഒരു ആണവ യുദ്ധത്തിൻ്റെ വക്കോളം എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ അതീവ രഹസ്യമായി വികസിപ്പിച്ചെടുത്ത ഒരു സാങ്കേതിക വിദ്യ ഇന്നും ലോകത്തെ സൈനിക വിദഗ്ധരെ അമ്പരപ്പിക്കുകയും ഒപ്പം ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പെരിമീറ്റർ എന്നാണ് ഇതിൻ്റെ ഔദ്യോഗിക നാമമെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങൾ ഇതിനെ വിളിക്കുന്നത് ഡെഡ് ഹാൻഡ് അഥവാ മരണത്തിൻ്റെ കൈകൾ എന്നാണ്. ലോകം മുഴുവൻ നശിച്ചാലും തങ്ങളെ തകർത്തവരോട് പ്രതികാരം ചെയ്യാൻ ഒരു രാജ്യം ഒരുക്കി വച്ചിരിക്കുന്ന അന്തിമ സംവിധാനമാണിത്. മനുഷ്യൻ്റെ ഇടപെടലുകളില്ലാതെ തന്നെ ആണവായുധങ്ങൾ വിക്ഷേപിക്കാൻ ശേഷിയുള്ള ഈ സംവിധാനം ശാസ്ത്രവും യുദ്ധതന്ത്രവും ഭീതിതമായി ഇഴചേർന്ന ഒന്നാണ്. ശീതയുദ്ധത്തിൻ്റെ അത്യന്തം അപകടകരമായ 80കളിൽ സോവിയറ്റ് യൂണിയൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി അമേരിക്കയുടെ മിന്നലാക്രമണങ്ങളായിരുന്നു. അമേരിക്ക തങ്ങളുടെ അത്യാധുനിക മിസൈലുകൾ ഉപയോഗിച്ച് ക്രെംലിനെയോ സോവിയറ്റ് സൈനിക ആസ്ഥാനങ്ങളെയോ ലക്ഷ്യം വെച്ചാൽ തിരിച്ചടിക്കാൻ റഷ്യൻ ഭരണാധികാരികൾക്ക് സമയം ലഭിച്ചെന്ന് വരില്ല. മിസൈലുകൾ സോവിയറ്റ് മണ്ണിൽ പതിക്കാനെടുക്കുന്ന ആ 10ഓ 15ഓ മിനിറ്റുകൾക്കുള്ളിൽ പ്രധാന നേതാക്കളെല്ലാം കൊല്ലപ്പെട്ടാൽ റഷ്യയുടെ പക്കലുള്ള വമ്പിച്ച ആണവായുധ ശേഖരം വെറും ഇരുമ്പ് തുണ്ടുകളായി മാറും. ഈ ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് ഡെഡ് ഹാൻഡ് എന്ന ആശയം രൂപപ്പെടുന്നത്. നേതാക്കൾ കൊല്ലപ്പെട്ടാലും രാജ്യം നശിച്ചാലും ശത്രുരാജ്യത്തിന് മേൽ തങ്ങളുടെ ആണവ മിസൈലുകൾ പതിക്കുമെന്ന് ഉറപ്പുവരുത്തുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. അതായത് ഒരു ശവപ്പറമ്പിൽ നിന്നും തൊടുക്കുന്ന അന്തിമമായ തിരിച്ചടി. ഈ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ അത് ഏതൊരു സയൻസ് ഫിക്ഷൻ സിനിമകളെയും വെല്ലുന്നതാണെന്ന് നമുക്ക് കാണാം. ഇത് കേവലം ഒരു ബട്ടൺ അമർത്തുന്ന പരിപാടിയൊന്നുമല്ല, മറിച്ച് റഷ്യയിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന അതിസങ്കീർണമായ സെൻസർ ശൃംഖലകളുടെ ഒരു കൂട്ടമാണ്. ഈ സെൻസറുകൾ നിരന്തരം അന്തരീക്ഷത്തിലെ മാറ്റങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ആണവ വികിരണത്തിൻ്റെ അളവ്, ഭൂമിക്കടിയിലുണ്ടാക്കുന്ന ചലനങ്ങൾ, അതുപോലെ അന്തരീക്ഷ മർദ്ദത്തിലുണ്ടാകുന്ന പെട്ടെന്നുള്ള വ്യതിയാനം എന്നിവയെല്ലാം ഈ കമ്പ്യൂട്ടർ ശൃംഖല വിശകലനം ചെയ്യുന്നു. ഒരു വലിയ ആണവ സ്ഫോടനം റഷ്യൻ മണ്ണിൽ നടന്നതായി സെൻസറുകൾക്ക് ബോധ്യപ്പെട്ടാൽ ഉടൻ തന്നെ സിസ്റ്റം അതീവ ജാഗ്രതയിലാകും. എന്നാൽ ഉടൻ തന്നെ മിസൈലുകൾ വിക്ഷേപിക്കില്ല എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ജാഗ്രതാ അവസ്ഥയിലായ സിസ്റ്റം ആദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത് റഷ്യൻ ഭരണാധികാരികളുമായോ സൈനിക നേതൃത്വവുമായോ ആശയവിനിമയം നടത്താനാണ്. ക്രെംലിനിലെ അതീവ സുരക്ഷിതമായ ഫോൺ ലൈനുകളിലേക്കോ കമാൻഡ് സെന്ററുകളിലേക്കോ ഇത് സിഗ്നലുകൾ അയക്കും. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അവിടെ നിന്ന് മറുപടി ലഭിക്കുകയാണെങ്കിൽ, അതായത് നേതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, തീരുമാനമെടുക്കാനുള്ള അധികാരം മനുഷ്യർക്ക് തന്നെ വിട്ടുകൊടുത്ത് സിസ്റ്റം കാത്തിരിക്കും. എന്നാൽ സൈനിക ആസ്ഥാനങ്ങളിൽ നിന്നോ ഭരണാധികാരികളിൽ നിന്നോ യാതൊരു പ്രതികരണവും ലഭിച്ചില്ലെങ്കിൽ രാജ്യം തകർക്കപ്പെട്ടുവെന്നും നേതൃത്വം കൊല്ലപ്പെട്ടുവെന്നും സിസ്റ്റം സ്വയം അനുമാനിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഇതിൻ്റെ ഭീകരമായ വശം പുറത്തു വരുന്നത്. ഉടൻ തന്നെ സിസ്റ്റം അതിൻ്റെ അന്തിമ വിക്ഷേപണ അധികാരം ഭൂമിക്കടിയിലെ അതീവ സുരക്ഷിതമായ ബങ്കറുകളിലുള്ള കുറച്ച് ഉദ്യോഗസ്ഥരിലേക്ക് കൈമാറും. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഈ ബങ്കറുകളിലും ആരും അവശേഷിക്കുന്നില്ലെങ്കിൽ സിസ്റ്റം പൂർണ്ണമായും ഓട്ടോമാറ്റിക് മോഡിലേക്ക് മാറാൻ ശേഷിയുള്ളതാണ്.
തുടർന്ന് നടക്കുന്നത് കമാൻഡ് റോക്കറ്റുകളുടെ വിക്ഷേപണമാണ്. ഈ കമാൻഡ് റോക്കറ്റുകളിൽ ആണവ ബോംബുകൾക്ക് പകരം അത്യാധുനിക റേഡിയോ ട്രാൻസ്മിറ്ററുകളാണ് ഉണ്ടാവുക. റഷ്യയുടെ ആകാശത്തുകൂടി പറക്കുന്ന ഈ റോക്കറ്റുകൾ താഴെയുള്ള ആയിരക്കണക്കിന് ആണവ മിസൈലുകൾക്കും അന്തർവാഹിനികൾക്കും ബോംബർ വിമാനങ്ങൾക്കും വിക്ഷേപണത്തിനുള്ള രഹസ്യ കോഡുകൾ റേഡിയോ തരംഗങ്ങളിലൂടെ കൈമാറും. ഈ സിഗ്നൽ ലഭിക്കുന്നതോടെ റഷ്യൻ മണ്ണിൽ നിന്നും സമുദ്രത്തിനടിയിൽ നിന്നും ആയിരക്കണക്കിന് ആണവ മിസൈലുകൾ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കുതിക്കും. ശത്രുരാജ്യം റഷ്യയെ ഭൂപടത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞാലും പകരമായി ആ ശത്രുരാജ്യവും ഇല്ലാതാകും എന്ന് ഈ സംവിധാനം ഉറപ്പുവരുത്തുന്നു. ഒരു മരണപ്പിടുത്തം പോലെ ശത്രുവിനെ കൂടെ കൊണ്ടുപോകുന്ന ഈ രീതിയെ സൈനിക ഭാഷയിൽ മ്യൂച്വലി അഷ്വേർഡ് ഡിസ്ട്രക്ഷൻ എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും അപകടകരമായ ഒരു സംവിധാനം ലോകത്ത് നിലനിൽക്കുന്നത് എന്ന ചോദ്യം സ്വാഭാവികമാണ്. ഇതിൻ്റെ ഉത്തരം പ്രതിരോധം എന്ന തത്വത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഒരു ശത്രുരാജ്യം റഷ്യയെ പെട്ടെന്ന് ആക്രമിക്കാൻ പദ്ധതിയിട്ടാൽ അവർക്ക് ആദ്യം തോന്നുന്ന ചിന്ത റഷ്യയുടെ നേതാക്കളെ വകവരുത്തിയാൽ തിരിച്ചടി ഉണ്ടാവില്ല എന്നതാണ്. എന്നാൽ ഡെഡ് ഹാൻഡ് ഉണ്ടെന്ന അറിവ് ഈ ചിന്തയെ ഇല്ലാതാക്കുന്നു. നേതാക്കൾ മരിച്ചാലും തങ്ങൾ നശിക്കും എന്ന ബോധ്യം ശത്രുരാജ്യങ്ങളെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. അതായത് ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഭീകരമായ ഒരു യുദ്ധമുറ റഷ്യ നിലനിർത്തുന്നത് എന്ന് സാരം. ലോകാവസാനത്തെ തടയാൻ ലോകാവസാനത്തിന് ശേഷവും പ്രവർത്തിക്കുന്ന ഒരു യന്ത്രം എന്ന വിരോധാഭാസമാണ് ഇത്. എങ്കിലും ഈ സംവിധാനത്തിന് ചില വലിയ പോരായ്മകളും അപകട സാധ്യതകളുമുണ്ട്. ഒരു കമ്പ്യൂട്ടർ അധിഷ്ഠിത സംവിധാനമായതുകൊണ്ട് തന്നെ ഇതിന് തെറ്റായ തീരുമാനങ്ങളെടുക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ഒരു വലിയ ഭൂകമ്പത്തെയോ അല്ലെങ്കിൽ സെൻസറുകളുടെ തകരാറിനെയോ ആണവാക്രമണമായി സിസ്റ്റം തെറ്റിദ്ധരിച്ചാൽ എന്തുണ്ടാകും? മനുഷ്യന്റെ വിവേചന ബുദ്ധി ഇല്ലാത്ത ഒരിടത്ത് യന്ത്രങ്ങൾ അന്തിമ തീരുമാനമെടുക്കുന്നത് ലോകാവസാനത്തിന് തന്നെ കാരണമായേക്കാം. 1983 സ്റ്റാനിസ്ലാവ് പെട്രോവ് എന്ന സോവിയറ്റ് ഉദ്യോഗസ്ഥൻ തൻ്റെ വിവേചന ബുദ്ധി ഉപയോഗിച്ച് ഒരു വ്യാജ ആണവ മുന്നറിയിപ്പിനെ അവഗണിച്ചതുകൊണ്ടാണ് നമ്മൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്. അന്ന് ഒരു യന്ത്രമായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. കൂടാതെ ആധുനിക കാലത്തെ സൈബർ ആക്രമണങ്ങളും ഹാക്കിങ്ങും ഇത്തരം സംവിധാനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. സോവിയറ്റ് യൂണിയൻ തകർന്നെങ്കിലും പെരിമീറ്റർ ഇന്നും നിലവിലുണ്ടെന്ന് പല റഷ്യൻ ഉദ്യോഗസ്ഥരും തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. 2011 Russian strategic missile force commander general Sergei Karakaev ഈ സംവിധാനം ഇന്നും പ്രവർത്തനക്ഷമമാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഇന്നത്തെ കാലത്തെ ഹൈപ്പർസോണിക് മിസൈലുകളെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും ഉൾപ്പെടുത്തി ഈ സംവിധാനം റഷ്യ കൂടുതൽ ആധുനികവൽക്കരിച്ചതായാണ് കരുതപ്പെടുന്നത്. ഭൂമിയിലെ ജീവൻ മുഴുവൻ ഇല്ലാതായാലും ശവപ്പറമ്പുകളിൽ നിന്ന് പ്രതികാരം ചെയ്യാൻ കാത്തിരിക്കുന്ന ഈ പ്രേതഹസ്തം മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് മേലുള്ള ഒരു വാൾ പോലെ എപ്പോഴും അങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. ശാസ്ത്രം വംശനാശത്തിനുള്ള ആയുധമായി മാറുന്നതിൻ്റെ ഏറ്റവും ഭീതിജനകമായ ഉദാഹരണമായി റഷ്യയുടെ ഡെഡ് ഹാൻഡ് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.